Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എല്ലാവരും നമ്മുടെ NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റിന് എന്ത് ചെയ്തു, നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട് അല്ലേ? സോ ഓൾറെഡി കുറേ പേര് അപ്ലൈ ചെയ്ത് കാണും. നമുക്ക് ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വരുന്നുള്ളൂ. ഗ്രാജുവേറ്റ് ലെവൽ ഓൾറെഡി നമുക്ക് എന്ത് ചെയ്തു, നോട്ടിഫിക്കേഷൻസ് എല്ലാം വന്ന് കഴിഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓൾറെഡി നമ്മൾ ഗ്രാജുവേറ്റ് ലെവലിന്റെ എക്സാം പാറ്റേണും കാര്യങ്ങളും എല്ലാം നമ്മൾ ഓൾറെഡി ഒന്ന് ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? എന്തൊക്കെയാണ് പോസ്റ്റ് മാറുന്നതനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ, എക്സാംസിൽ മാറ്റമുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു കാര്യമാണ് അല്ലേ, എക്സാം പാറ്റേൺ എങ്ങനെയാണ്, കോമൺ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, ഇനി സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ വേറെ പോസ്റ്റുകൾ ചൂസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതിന് പ്രത്യേകമായിട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണം, ഇതെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യുന്നതായിരിക്കും, ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും നമുക്കറിയാം നാല് എക്സാമുകളാണ് പ്രധാനമായിട്ടും അല്ലേ, നാല് vacancy, നാല് പോസ്റ്റുകളിലേക്കാണ് പ്രധാനമായിട്ട് ഏതിന്റെ അണ്ടറിൽ, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ നമുക്ക് വരുന്നത്. ഏതൊക്കെയാണ്? Commercial cum ticket clerk, accounts clerk and typist, അതുപോലെ junior clerk cum typist and trains clerk. ഈ നാല് പോസ്റ്റുകളാണ് എന്ത് ചെയ്യുന്നത്, NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റ് കാറ്റഗറിയിൽ വന്നിരിക്കുന്നത് അല്ലെ. നാല് പോസ്റ്റുകളാണ്. നാല് പോസ്റ്റുകളിലും കൂടെ ടോട്ടൽ നമുക്ക് എത്രയാണ്, 3058 വേക്കൻസീസ് ആണ് ടോട്ടൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അല്ലെ. ഗ്രാജുവേറ്റ് അറിയാലോ 5000 പ്ലസ് വരും. ടോട്ടൽ 8000 പ്ലസ് വേക്കൻസീസ് നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആകെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് 3000 പ്ലസ് വേക്കൻസീസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ നിങ്ങൾക്ക് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ഈ ഒരു പോസ്റ്റാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ 2424 vacancy ആണ് അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം എക്സാം ജനറലി നമുക്ക് ഒരു പാറ്റേണിലാണോ, എന്തെങ്കിലും വ്യത്യാസങ്ങൾ പോസ്റ്റ് മാറുന്നതനുസരിച്ച് വരുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ എക്സാം പാറ്റേൺ എങ്ങനെയാണ്? ഓൾറെഡി നമ്മൾ ലാസ്റ്റ് ഇയറിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരുന്ന എക്സാംസ് ഒക്കെ എഴുതിയിട്ടാണെന്നുണ്ടെങ്കിൽ അറിയാം, രണ്ട് എക്സാംസ് നമുക്ക് എന്താണ്, കോമൺ ആണ് അല്ലെ. നമുക്ക് ടയർ 1 എക്സാംസും ടയർ 2 എക്സാംസും അതിനകത്ത് ചേഞ്ചസ് വല്ലതും ഉണ്ടോ നമുക്ക് നോക്കാമല്ലോ. ഫസ്റ്റ് സ്റ്റേജ് എന്താ തന്നെയാണ്, CBT തന്നെയാണ് അല്ലെ. ഫസ്റ്റ് സ്റ്റേജ് നമ്മുടെ ടയർ 1 എക്സാംസ് എന്താണ്, കമ്പ്യൂട്ടർ ബേസ് ഫസ്റ്റ് ലെവൽ തന്നെയാണ് അല്ലെ, ഫസ്റ്റ് ലെവൽ തന്നെയാണ്. അപ്പൊ ടയർ 1 എക്സാംസ് എല്ലാത്തിനും എന്താണ്, കോമൺ ആണ്. ടയർ 1 എക്സാംസ് എല്ലാ പോസ്റ്റുകൾക്കും എന്താണ്, കോമൺ എക്സാം ആണ്. 100 മാർക്കിനാണ് നിങ്ങൾക്ക് ടോട്ടൽ എക്സാം വരുന്നത് അല്ലെ. ടോട്ടൽ എത്രയാണ്, 100 മാർക്കിനാണ് എക്സാം വരിക. 100 മാർക്കിനാണ് നിങ്ങൾക്ക് എക്സാം വരുന്നത് അല്ലെ. അപ്പൊ ഫസ്റ്റ് ഇത് കോമൺ ആണ്. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, നമുക്ക് ജനറൽ അവയർനെസ് 40 മാർക്കിന് വരും, ആൻഡ് മാത്സ് ആണെങ്കിൽ 30 മാർക്സിനാണ്, and intelligence and reasoning part നിങ്ങൾക്ക് 30 മാർക്സിന്റെയും എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, അപ്പൊ ടോട്ടൽ 100 മാർക്സിനാണ് നിങ്ങൾക്ക് ടയർ 1 നടക്കുന്നത്. അപ്പൊ ടയർ 1 എക്സാംസ് അല്ലെങ്കിൽ സ്റ്റേജ് 1 എക്സാംസ് നിങ്ങൾക്ക് എന്താണ്, കോമൺ ആണ്, എല്ലാ പോസ്റ്റുകൾക്കും കോമൺ ആയിരിക്കും. അതിനകത്ത് സിലബസിനകത്തും ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല, എക്സാം എല്ലാത്തിനും കോമൺ തന്നെയാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ, അവിടെ പിന്നെ മാർക്ക് റിലാക്സേഷനും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ എന്താണ് കാറ്റഗറി വൈസ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വരുന്നത് ടയർ 1 എക്സാംസ് കോമൺ ആണെന്ന് പറഞ്ഞു. നെക്സ്റ്റ് നമുക്ക് വരുമ്പോൾ ടയർ 2 എക്സാംസ് ഉണ്ട്. ടയർ 2 എക്സാംസ് നിങ്ങൾക്ക് എന്തായിരിക്കും? കോമൺ ആയിരിക്കും കേട്ടോ. ടയർ 2 എക്സാംസും എല്ലാ പോസ്റ്റുകളും, ഈ 4 പോസ്റ്റുകൾക്കും കോമൺ ആയിട്ട് എന്ത് ചെയ്യും? നടക്കും. അപ്പോൾ ടയർ 2 എന്താണ്? കോമൺ ആണ്. syllabus ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് വലിയ രീതിയിലുള്ള ചേഞ്ചസ് എന്ത് വരുന്നില്ല. ടയർ 1ഉം ടയർ 2ഉമായിട്ട് വലിയ രീതിയിലുള്ള syllabus ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരുപാട് ചേഞ്ചസ് ഒന്നുമില്ല. ഓൾമോസ്റ്റ് syllabus എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. ബട്ട് ഞാൻ നേരത്തെ എപ്പോഴും പറയാറുള്ളത് തന്നെ എന്താണ്? ഡിഫിക്കൽട്ടി ലെവലിൽ ചേഞ്ചസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ടയർ 1ന്റെ അതേ ഡിഫിക്കൽട്ടി ലെവൽ ആയിരിക്കില്ല എങ്ങോട്ടേക്ക് വരുമ്പോൾ, ടയർ 2ലേക്ക് വരുമ്പോൾ. അപ്പോൾ ഡിഫിക്കൽട്ടി ലെവലിൽ ചേഞ്ചസ് ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന പോലെ എപ്പോഴും എന്താണ് ആ ഒരു സ്പെസിഫിക് ടയർ 2 ഓറിയന്റഡ് പഠിക്കുമ്പോൾ ഡിഫിക്കൽട്ടി ലെവൽ കൂടുതലാണ്. സിലബസിൽ നിങ്ങൾക്ക് എന്ത് വരുന്നില്ല, വലിയ ചേഞ്ചസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓക്കെ, അധികം ചേഞ്ചസോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ക്വസ്റ്റ്യൻസ് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? പ്രാക്ടീസ് ചെയ്യേണ്ടിയും കാര്യങ്ങളും എല്ലാം വരും. ആൻഡ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് വ്യത്യാസമുണ്ട്. ഇവിടെ വരുമ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് 120 മാർക്കിനാണ് എക്സാം നടക്കുക. ടോട്ടൽ 120 മാർക്കിനാണ് അല്ലേ? നമുക്ക് ടയർ 1 100 മാർക്സിനായിരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്ക് ടോട്ടൽ എത്രയായിരിക്കും? 120 മാർക്സിനാണ് നിങ്ങൾക്ക് എക്സാം നടക്കുക. അതിൽ തന്നെ 50 മാർക്ക് ജനറൽ അവയർനെസ്സിന് തന്നെയാണ്, 50 മാർക്ക് ജനറൽ അവയർനെസ്സിന്. ബാക്കി മാത്സിനും റീസണിങ്ങിനും എത്രയായിരിക്കും? 35 മാർക്ക് വീതമാണ്. മാത്സിനും റീസണിങ്ങും 35 മാർക്സ് ഈച്ച് ആണ് വരുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞാൽ ടയർ 2 എന്താണ്? എല്ലാ എക്സാംസിനും കോമൺ ആണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ലിസ്റ്റ് കഴിയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ടോട്ടൽ വേക്കൻസിയുടെ ഒരു 15 മടങ്ങായിരിക്കും നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം അല്ലെ? ടോട്ടൽ vacancy എന്ന് പറയുമ്പോൾ എത്രയാണ്? ഇവിടെ പറഞ്ഞ 3000 സംതിങ് വരും. അപ്പോൾ ടയർ 1 കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ഒരു 15 മടങ്ങ്, 3000-ന്റെ 15 മടങ്ങ് ആൾക്കാരെ എന്ത് ചെയ്യും? ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അത്രയും പേരായിരിക്കും എന്തിലേക്ക് സെലക്ടഡ് ആവുക? ടയർ 2 എക്സാംസ് എഴുതാനായിട്ട് ക്വാളിഫൈഡ് ആകാം അല്ലെ? അവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെർസെൻറ്റേജ്, മിനിമം പെർസെൻറ്റേജ് ഓരോ കാറ്റഗറീസിനും എന്താണ് എക്സാം പാസ് ആകാൻ വേണ്ട മിനിമം മാർക്സ് എന്ന് പറയുന്നത്? നിങ്ങൾ ജനറൽ ആണെങ്കിൽ 40% മാർക്സ് വേണം, EWS ആണെങ്കിൽ 40% ആണ്, OBC ആണെങ്കിൽ 30% മാർക്സ് ആണ് പറഞ്ഞിരിക്കുന്നത്, ആൻഡ് SC ആണെങ്കിൽ 30%-ഉം STക്ക് 25%-ഉം ആണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? ക്വാളിഫിക്കേഷൻ പെർസെൻറ്റേജ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ടോട്ടൽ മാർക്സിന്റെ ഇത്ര പെർസെൻറ്റേജ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതുവരെ എല്ലാവർക്കും കോമൺ ആണ്, നമുക്ക് എല്ലാ ഇൻസ്ട്രക്ഷൻസും എല്ലാം സെയിം ആണ്. പക്ഷെ ഇത് കൂടാതെ നമുക്ക് ഒരു സെറ്റും കൂടെ വരുന്നതാണ് ഈ പറഞ്ഞതുപോലെ ഒരു ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റും കൂടെ നമുക്ക് വരുന്നുണ്ട്. അറിയാലോ, നമ്മൾ ഗ്രാജുവേറ്റ് ലെവൽ പറഞ്ഞപ്പോൾ അതിനകത്ത് പറഞ്ഞായിരുന്നു അല്ലേ? അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞിട്ട് ടൈപ്പിംഗ് ടെസ്റ്റും വരുന്നുണ്ട്, അതുപോലെ ഒരു CBAT എക്സാംസും വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഹയർ ലെവൽ പോസ്റ്റുകളിലേക്ക് നമുക്ക് എന്ത് വരുന്നുണ്ട്? നമുക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും കൂടി വരുന്നുണ്ടായിരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വരുന്നില്ല, പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റുകൾ അല്ലെ, CBTST രണ്ട് പോസ്റ്റുകൾക്ക് വരുന്നുണ്ട്. ഏതൊക്കെയാണ്? ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിനും അതുപോലെ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിനും. അങ്ങനെ ടൈപ്പിസ്റ്റ് പോസ്റ്റുകളിലേക്കുള്ള രണ്ടിനും നിങ്ങൾക്ക് എന്താണ് ഈ ടയർ 1 and 2 exams കൂടാതെ ഒരു ടൈപ്പിംഗ് എക്സാമും കൂടെ അല്ലെ, ഒരു ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? അതിന്റെ ഭാഗമായിട്ട് നടക്കും. അപ്പൊ ഈ രണ്ട് പോസ്റ്റുകളാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നതുണ്ടെങ്കിൽ ടയർ 1 and 2-ന് ശേഷം നിങ്ങൾ ഒരു ടൈപ്പിംഗ് എക്സാം വരും. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് എന്ത് നടക്കുകയുള്ളൂ, അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷനിൽ പോകാനായിട്ട് പറ്റുകയുള്ളൂ, ഡോക്യുമെന്റ് വെരിഫിക്കേഷനിൽ പോകത്തുള്ളൂ. ക്ലിയർ ആണോ? അപ്പോൾ രണ്ട് എക്സാംസിന് മാത്രം നിങ്ങൾക്ക് എന്ത് വരും? ഈ ഒരു CBTSTയും കൂടെ വരും അല്ലെ? അപ്പൊ ഈ ഒരു പാറ്റേണിലാണ് ടയർ 1 അല്ലെ, ഫസ്റ്റ് സ്റ്റേജ് CBTയും സെക്കൻഡ് സ്റ്റേജ് CBTയും എന്താണ്? കോമൺ ആണ്. എല്ലാ പോസ്റ്റുകൾക്കും കോമൺ ആണ്. 4 പോസ്റ്റുകൾക്ക് നിങ്ങൾക്ക് കോമൺ ആയിട്ട് നടക്കും. അതിൽ ഈ രണ്ട് പോസ്റ്റുകൾക്ക് മാത്രം, ഈ ടൈപ്പിസ്റ്റ് വരുന്ന രണ്ട് പോസ്റ്റുകൾക്ക് മാത്രം നിങ്ങൾക്ക് എന്തും കൂടെ കാണും, ഒരു ടൈപ്പിംഗ് ടെസ്റ്റും കൂടെ നടക്കും. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് എന്ത് നടക്കും? ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കലും നടക്കും. ഓക്കെ, ക്ലിയർ ആണോ? അപ്പൊ ഈ ഒരു പാറ്റേണിലാണ് നിങ്ങൾക്ക് NTPCയുടെ undergraduate exams നടക്കുന്നത്. എക്സാം പാറ്റേൺ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. പറഞ്ഞ കാര്യമുണ്ടല്ലോ, ടയർ 1 ആൻഡ് ടയർ 2 നമ്മുടെ ഫോക്കസ് എപ്പോഴും അത് തന്നെയാണ്. ടൈപ്പിംഗ് കൂടെ സെപ്പറേറ്റ് ആണ് അല്ലേ? അപ്പൊ ടയർ 1ഉം ടയർ 2 ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. അത് നിങ്ങൾ ഏത് പോസ്റ്റ് പ്രിഫർ ചെയ്താലും ടയർ 1 ആൻഡ് 2 എക്സാംസ് നിങ്ങൾക്ക് എന്താണ്? കോമൺ ആണ്. ആൻഡ് syllabus ഞാൻ പറഞ്ഞ പോലെ ഓൾമോസ്റ്റ് സെയിം ആണ്. ചെറിയ ഡിഫിക്കൽട്ടി ലെവലിൽ കുറച്ചുകൂടി ഡീപ്പായിട്ട് ടയർ 2 നമ്മൾ നോക്കേണ്ടി വരും അല്ലേ? അപ്പോൾ പ്രിപ്പറേഷൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമായി അല്ലേ? ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞ എക്സാംസ് ടയർ 2 ഒക്കെ നമ്മൾ കഴിഞ്ഞതേ ഉള്ളൂ. ടയർ 1-ലോ അല്ലെങ്കിൽ ടയർ 2-ലോ നിങ്ങൾക്ക് ഉദ്ദേശിച്ച result കിട്ടാത്ത ആളുകൾ കാണും. അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഡിസപ്പോയിന്റഡ് ആവേണ്ട ടൈമില്ല. നമുക്ക് നെക്സ്റ്റ് ഇയറിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ പഠിച്ച് വെച്ചിരിക്കുന്ന അതേ സാധനം ബേസ് ആക്കി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഇയറിലേക്ക് പ്രിപ്പയർ ചെയ്യാം. ഈ വർഷം കിട്ടിയില്ല എന്നുള്ളത് നിങ്ങൾ ഒരു രീതിയിലും എന്ത് ചെയ്യേണ്ട, എഫക്ട് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ കയ്യിൽ ഗോൾഡൻ ചാൻസ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ഒരു 11,000 വെച്ച് നോക്കുമ്പോൾ ഒരുപാട് vacancy ഡ്രോപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. കൺസിഡർ ഒരു ഇയർലി എക്സാം എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യുമ്പോൾ ഈ വർഷം ഒരു വലിയ ഡ്രോപ്പ് ഒന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഡീസന്റ് നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെ ഉണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. നിങ്ങൾ കഴിഞ്ഞ തവണ പഠിച്ചതിന്റെ ആ ഒരു ബേസ് നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഇയർലി എക്സാംസിന് പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം എളുപ്പമായിട്ടുള്ള കാര്യമാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. അതുപോലെ ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. ഇപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടയർ 1 എക്സാംസിനാണെങ്കിലും 2-നാണെങ്കിലും നമുക്ക് അത്യാവശ്യം ടൈം നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടൈം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അല്ലേ, നമ്മൾ എക്സാം അടുപ്പിച്ചോ കാര്യങ്ങളോ ഒന്നുമല്ല, syllabus അറിയാലോ, അത്യാവശ്യം വൈഡ് നമുക്ക് വരും. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് ആവശ്യത്തിന് പഠിക്കാനും റിവൈസ് ചെയ്യാനും എല്ലാമുള്ള ടൈം നമുക്ക് എന്താണ്, അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രഷേഴ്സ് ആണെങ്കിലും ഓൾറെഡി എക്സാം എഴുതിയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട ടൈം തന്നെയാണ്. ഇനി നമ്മൾ ലാഗ് അടിക്കാനായിട്ട് പാടില്ല. നോട്ടിഫിക്കേഷനും വന്നു കഴിഞ്ഞു, ഇനി പിന്നത്തേക്ക് വെക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ പഠിക്കാൻ റെഡിയാണ്, പക്ഷേ എങ്ങനെ പഠിക്കണമെന്ന് ഐഡിയ ഇല്ല, അല്ലെങ്കിൽ നേരത്തെ പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ ഇതുവരെയുള്ള പഠനത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ ഇതുവരെ ട്രാക്കിലേക്ക് കയറിയിട്ടില്ല എന്നുള്ള കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും പുതിയ ബാച്ച് NTPCയുടെ ബാച്ച് നമ്മൾ AzB അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒരുമിച്ച് പഠിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് കൺസേൺസ് ഉണ്ടെന്നുണ്ടെങ്കിലും അത് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടും അത് റെഡി ആവുന്നില്ല, അല്ലെങ്കിൽ അത് ഫൈനൽ റിസൾട്ടിലേക്ക് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ട്രാറ്റജിക്കായിട്ട് പഠിക്കാത്തതിന്റെ കുഴപ്പമാണ്. നമ്മളെല്ലാം പഠിക്കുന്നില്ല, കുറച്ചും കൂടെ ഓർഗനൈസ് ആയ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് കൺസേൺസ് ഉണ്ടോ നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്താനായിട്ട് നിങ്ങൾ കൃത്യമായിട്ടൊരു പേഴ്സണൽ മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടായിരിക്കും. അത് ത്രൂ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ, നിങ്ങളുടെ സ്റ്റഡി സ്റ്റൈലിനും നിങ്ങളുടെ സമയത്തിനനുസരിച്ചുള്ള ഒരു സ്റ്റഡി പ്ലാനും ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് ടൈം ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് ലൈവ് സെക്ഷൻസും റെക്കോർഡ് സെക്ഷൻസും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ current affairs നമ്മൾ ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിസിൽ കണ്ടക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, അത് കൃത്യമായിട്ട് ഒരു റിവിഷൻ പോലെ തന്നെ നിങ്ങൾക്ക് റെഗുലർ ബേസിസിൽ current affairs ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് പോകുന്നതായിരിക്കും. ആൻഡ് നമുക്ക് കൃത്യമായിട്ടുള്ള റിവിഷൻ സെക്ഷൻസ് നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ടയർ 1 ടയർ 2 ഒക്കെ വരുമ്പോഴത്തേക്ക് ടോപ്പിക് വൈസ് സെക്ഷൻസ് മാക്സിമം നേരത്തെ നമ്മൾ കവർ ചെയ്യും. ടോപ്പിക് നമ്മൾ നേരത്തെ തന്നെ കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ റിവിഷനും അതുപോലെ ടെസ്റ്റുകൾക്കും കാര്യങ്ങൾക്കെല്ലാം നല്ല ഇമ്പോർട്ടൻസ് കിട്ടുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ PYQസും എല്ലാം കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പഠിച്ച കാര്യങ്ങൾ എക്സാമിൽ എഴുതാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലൊന്നും ടെൻഷനൊന്നും വേണ്ട. ഓക്കെ, കൃത്യമായിട്ട് നമുക്ക് അത് എഴുതാനും കാര്യങ്ങളും എല്ലാം പറ്റും. സോ മാക്സിമം നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അടുത്ത വർഷത്തെ ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ടൈം കളയണ്ട. വീഡിയോ എൻഡ് ആവുന്ന ടൈമിൽ തന്നെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാനായിട്ട് പറ്റും. അതിലേക്ക് വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ AzB അക്കാഡമിയുടെ ആപ്പിലും നമുക്ക് ഈ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസും എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. സോ എത്രയും പെട്ടെന്ന് വിളിക്കുക, മാക്സിമം നേരത്തെ പഠിത്തം തുടങ്ങുക. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ഇനി അങ്ങോട്ടുള്ള വീഡിയോസിന് നമ്മൾ വരുന്നതായിരിക്കും. കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്താൽ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും പഠിക്കുക, റെഡി ആയിട്ടിരിക്കുക, ഫുൾ പ്രൊഡക്റ്റീവായിട്ട് തന്നെ നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.